Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ പോലീസിന്റെ പല ഇടപെടലുകളും വിവാദമായി. അതിനിടെ Sabarimala ദർശനത്തിനെത്തുന്ന അയ്യപ്പന്മാരെ തിരിച്ചറിയാൻ പുതിയ സംവിധാനം ഒരുക്കാൻ ആലോചന. അയ്യപ്പന്മാരുടെ കൈകളിൽ ധരിക്കാനുള്ള ടാഗ് നൽകി ഇവരെ തിരിച്ചറിയാനാണ് പുതിയ പദ്ധതിയിടുന്നത്. ഇതോടെ ഏത് ഭക്തനെയും തിരിച്ചറിയാൻ എളുപ്പമാകുമെന്നാണ് വിലയിരുത്തുന്നത്. നിലവിൽ കുട്ടികളെ തിരിച്ചറിയാനാണ് മല കയറും മുമ്പ് കയ്യിൽ ടാഗ് ചെയ്യുന്നത്. ഇത് വളരെ കാലമായി തുടർന്നു വരുന്നു. KSRTC ബസ്സിൽ നിലയ്ക്കലിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഭക്തർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം ടാഗ് കൂടി നൽകാനാണ് ആലോചന. ഇതോടെ ആരാണ് വന്നതെന്ന് തിരിച്ചറിയാൻ എളുപ്പമാണ്. വാഹനം ഉപയോഗിക്കാതെ വരുന്നവർക്ക് മല കയറും മുമ്പ് ടാഗ് നൽകിയാൽ മതി. ടാഗിനായി ദേവസ്വം ബോർഡിൽ നിന്ന് 1,25,00,000 രൂപ നൽകാൻ ആലോചന തുടങ്ങിയിട്ടുണ്ട്. അതേസമയം സുരക്ഷാ ആവശ്യത്തിന് ബോർഡ് പണം മുടക്കുകയാണെങ്കിൽ ഹൈക്കോടതി അനുമതി വേണ്ടി വരും. മുമ്പ് നിരീക്ഷണ ക്യാമറയ്ക്ക് ബോർഡ് ആഭ്യന്തര വകുപ്പിന് നൽകിയ പണം കോടതി തിരിച്ചടപ്പിച്ചിരുന്നു. News desk Malayali Vartha.